വിശുദ്ധ ജെറോമും സിംഹവും. നാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പണ്ഡിതനായ ഒരു വിശുദ്ധനായിരുന്നു വിശുദ്ധ ജെറോം. ഡാൽമേഷ്യ എന്ന സ്ഥലത്ത് സ്ട്രിഡോൺ എന്നു പേരുള്ള പട്ടണത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. വിശുദ്ധ ജെറോമിനെ സംബന്ധിച്ച് ഏറെ കഥകൾ ആദിമ ക്രൈസ്തവർക്കിടയിൽ പ്രചാരത്തിലിരുന്നു. അവയിലെന്തുകൊണ്ടും പ്രസിദ്ധമായ ഒന്നാണ് വിശുദ്ധ ജെറോമും ഒരു സിംഹവും തമ്മിലുള്ള കൂട്ടുകെട്ടിന്റേതായ കഥ. വിശുദ്ധ ജെറോം ജെറുസലേമിലുള്ള ഒരു സന്യാസ ആശ്രമത്തിൽ ആശ്രമാധിപനായി സേവനമനുഷ്ഠിച്ചു പോന്ന കാലയളവിലാണ് ഈ കഥ നടക്കുന്നത്. ആശ്രമം മരുഭൂമിയോട് ചേർന്നുള്ള ഒരു കൊച്ചു ഗ്രാമത്തിലായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്. ഒരു സന്ധ്യാനേരത്തെ ആശ്രമത്തോട് ചേർന്നുള്ള ഉദ്യാനത്തിൽ ധ്യാനചിന്തയിൽ മുഴുകിയിരുന്ന ജെറോം അപ്രതീക്ഷിതമായൊരു ശബ്ദം കേട്ട് ഞെട്ടിയെഴുന്നേറ്റു. തൊട്ടുമുന്നിലായി ഭീകരനായ ഒരു സിംഹം നിൽക്കുന്ന കാഴ്ച ഏതൊരു മനുഷ്യനെയും എന്ന പോലെ വിശുദ്ധ ജെറോമിനെയും നന്നേ ഭയപ്പെടുത്തുക തന്നെ ചെയ്തു. എന്നാൽ നിമിഷങ്ങൾക്കകം അദ്ദേഹത്തിന് ഒരു സത്യം ബോധ്യമായി. ഭീകരനായ സിംഹം വന്നിരിക്കുന്നത് ആക്രമിക്കാനോ കൊല്ലാനോ അല്ല, കാരുണ്യം തേടിയായിരുന്നു. മരുഭൂമിയിലൂടെ സഞ്ചരിക്കവേ സിംഹത്തിന്റെ കാൽപ്പത്തികളിലൊന്നിൽ കൂർത്ത ഒരു മുള്ളു തറച്ചു കയറി. ദിവസങ്ങൾ കടന്നുപോയപ്പോൾ മുറിവ് പഴുത്ത് വേദന ദുസ്സഹമായ വേളയിൽ പ്രതിവിധി തേടിയാണ് സിംഹം മൈലുകൾ താണ്ടി ഗ്രാമത്തിൽ വസിച്ചിരുന്ന വിശുദ്ധനെ തേടിയെത്തിയത്. ഒരുപക്ഷെ എല്ലാം നോക്കിക്കാണുന്ന ദൈവം ആവാം ഭീകരനായ ആ മൃഗത്തെ വിശുദ്ധനടുക്കലെത്തിച്ചത്. സത്യം മനസ്സിലാക്കിയ ജെറോം സിംഹത്തെ സ്നേഹപൂർവ്വം ആശ്രമത്തിലേക്ക് ആനയിച്ചു. വിശുദ്ധനൊപ്പം ആശ്രമത്തിലേക്ക് നടന്നെടുത്ത ഭീകരരൂപമാർന്ന സിംഹത്തെ കണ്ടു ഭയന്ന് ആശ്രമവാസികളായ സന്യാസികൾ തങ്ങളുടെ മുറികളിൽ കയറി വാതിലടച്ചു. വിശുദ്ധ ജെറോമാകട്ടെ സിംഹത്തെ നേരെ തന്റെ മുറിയിലേക്ക് ആനയിച്ച ശേഷം അതിന്റെ കാൽപാദത്തിൽ തറഞ്ഞിരുന്ന മുള്ള് നീക്കം ചെയ്ത് മുറിവ് കഴുകി വൃത്തിയാക്കി തൈലം വച്ചുകെട്ടി. സിംഹവും വിശുദ്ധനും തമ്മിലുള്ള ആജീവനാന്ത കൂട്ടുകെട്ടിന് അത് വഴിയൊരുക്കുകയായിരുന്നു. മുറിവ് ഭേദമായെങ്കിലും സിംഹം ആശ്രമം വിട്ട് മരുഭൂമിയിലേക്ക് തിരികെ പോകാൻ കൂട്ടാക്കിയില്ല. ആശ്രമാധിപനായ വിശുദ്ധ ജെറോമിനൊപ്പം വിശ്വസ്തനായ ഒരു വളർത്തുനായെന്നോണം ഭീകരരൂപമാർന്ന മൃഗം കൂടെ നടന്നു. ആശ്രമത്തിലെ കന്നുകാലികളെയും വളർത്തുമൃഗങ്ങളെയും സിംഹം ഉപദ്രവിച്ചില്ല എന്ന് മാത്രമല്ല, മറ്റ് വന്യമൃഗങ്ങളിൽ നിന്ന് ഒരു കാവൽ നായെന്നോണം അവയെ കാത്തു സംരക്ഷിക്കുകയും ചെയ്തു. ആശ്രമത്തിൽ അന്ന് വളർത്തുമൃഗങ്ങൾക്കൊപ്പം ഒരു കഴുതയെ കൂടെ വളർത്തിയിരുന്നു. കാലം ചെന്നപ്പോൾ കഴുതയും സിംഹവും ഉറ്റ സുഹൃത്തുക്കളായി മാറി. ആശ്രമത്തിലേക്ക് ആവശ്യമായ വിറക് ശേഖരിക്കാനായി വണ്ടിയും വലിച്ച് കഴുത മരുഭൂമിയിലേക്ക് പോയിരുന്ന വേളകളിൽ കഴുതയ്ക്ക് കൂട്ടായി സിംഹവും കൂടെ പോകാൻ തുടങ്ങി.
അത്തരം അവസരങ്ങളിൽ സന്യാസിമാരിലൊരാൾ മരുഭൂമിയിൽ നിന്ന് വിറക് ശേഖരിച്ച് വണ്ടിയിൽ നിറയ്ക്കും. കഴുതയാവട്ടെ വണ്ടി വലിച്ച് ആശ്രമത്തിലെത്തിക്കും. ഒരിക്കൽ കഴുതയ്ക്കൊപ്പം വിറക് ശേഖരിക്കാനായി മരുഭൂമിയിലേക്ക് പോയ സിംഹം സന്യാസി വിറക് ശേഖരിക്കുന്നതിനിടയിൽ അല്പമൊന്നുറങ്ങിപ്പോയി. നിർഭാഗ്യവശാൽ ആ സമയത്ത് അതിലൂടെ കടന്നു വരാനിടയായ ഒരു കച്ചവട സംഘം ഏകനായി പുല്ലുമേഞ്ഞുകൊണ്ടിരുന്ന കഴുതയെ കാണാനിടയായി. കാട്ടുകഴുതയാവുമെന്ന് കരുതി അവരതിനെ പിടിച്ചു കെട്ടിക്കൊണ്ടുപോയി. ഉറക്കമുണർന്ന സിംഹം സുഹൃത്തായ കഴുതയെ ചുറ്റിലും തിരഞ്ഞു. അവിടെയെങ്ങും കഴുതയെ കാണാതിരുന്നതിനാൽ നിരാശനായ സിംഹം ഒടുവിൽ ആശ്രമത്തിലേക്ക് തിരികെ പോയി. സന്ധ്യാനേരത്ത് ഏകനായി ആശ്രമത്തിൽ തിരിച്ചെത്തിയ സിംഹത്തെ കണ്ട സന്യാസികൾ കഴുതയെ സിംഹം കൊന്നു തിന്നിരിക്കാനിടയുണ്ടെന്ന് തെറ്റിദ്ധരിച്ചു. അവരിൽ പലരും ക്രൂരനായ സിംഹത്തിന് ആശ്രമത്തിൽ ഇടം നൽകിയതിനെ പ്രതി ആശ്രമാധിപനെ പരസ്യമായും രഹസ്യമായും വിമർശിച്ചു. അതേ തുടർന്ന് സുഹൃത്തായ സിംഹത്തിനെതിരെ ചില ശിക്ഷാ നടപടികൾ സ്വീകരിക്കാൻ വിശുദ്ധ ജെറോമും നിർബന്ധിതനായിത്തീർന്നു. നാളതു മുതൽ സിംഹം അന്തിയുറങ്ങിയിരുന്നത് വിശുദ്ധ ജെറോം വിശ്രമിച്ചിരുന്ന അതേ മുറിയിൽ തന്നെയായിരുന്നു. സിംഹത്തെ തെറ്റിദ്ധരിച്ച വിശുദ്ധൻ മേലിൽ തന്റെ മുറിയിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് അതിനെ വിലക്കി. കൂടാതെ കഴുതയെ കൊന്നു തിന്നതിന് ശിക്ഷയായി നാളതുവരെ കഴുത ചെയ്തിരുന്ന ജോലി സിംഹം ചെയ്യണമെന്നും വിധിച്ചു. പാവം സിംഹത്തെ സംബന്ധിച്ചിടത്തോളം ചെയ്യാത്ത കുറ്റത്തിന്റെ പഴി ചുമക്കേണ്ടി വന്നു എന്ന് മാത്രമല്ല, ഒരു കാലത്ത് മൃഗങ്ങളുടെ രാജാവായിരുന്ന മൃഗത്തിനെ രാജകീയതയുടേതായ സർവ്വപ്രതാപവും വെടിഞ്ഞ് ഒരു കഴുത എന്നോണം വിറകുവണ്ടി വലിച്ച് ആശ്രമത്തിലെത്തിക്കേണ്ട ഗതികേട് വന്നു ചേരുകയും ചെയ്തു. സാധുമൃഗം മിണ്ടാപ്രാണിയായിരുന്നതിനാൽ അതിനെ തന്റെ നിരപരാധിത്വം മനുഷ്യനു മുൻപിൽ ബോധ്യപ്പെടുത്താനായില്ല. എല്ലാം വിധിയെന്ന് സ്വയം സമാധാനിച്ച് ചെയ്യാത്ത കുറ്റത്തിന്റെ ഭാരവും പേറി ആ സിംഹം ജീവിതം മുന്നോട്ട് നയിച്ചു. ആശ്രമത്തിലെ സന്യാസികൾ ഒരു കൊലയാളിയായി തന്നെ കണ്ട് കുറ്റപ്പെടുത്തിയപ്പോഴും പരിഹസിച്ചപ്പോഴും പാവം മൃഗത്തിനെ നന്നെ വേദനിച്ചു. എന്നാൽ എല്ലാറ്റിനും ഉപരിയായ വേദന അതിനനുഭവപ്പെട്ടത് കണ്ടുമുട്ടിയ നാൾ മുതൽ സുഹൃത്തായി തന്നെ സ്വീകരിച്ച് സ്വന്തം മുറിയിൽ ഇടം നൽകിയ ആശ്രമാധിപൻ പോലും തന്നെ തെറ്റിദ്ധരിച്ചു എന്നതിലായിരുന്നു. എല്ലാം കാണുന്ന ദൈവം ഒടുവിൽ ആ സാധുമൃഗത്തിന്റെ കണ്ണീരുകൊണ്ട് മനസ്സലിയുകയും ചെയ്യാത്ത കുറ്റത്തിന്റെ പഴിയിൽ നിന്ന് അതിനെ മോചിപ്പിക്കാൻ തീരുമാനമെടുക്കുകയും ചെയ്തു. ഒരു നാളിൽ വിറക് ശേഖരിക്കാനായി വിറക് വണ്ടിയും വലിച്ച് മരുഭൂമിയിലേക്ക് യാത്ര തിരിച്ച സിംഹം യാത്രാവേളയിൽ ഒരു വ്യാപാര സംഘത്തെ കണ്ടുമുട്ടാനിടയായി. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ആശ്രമത്തിലെ കഴുതയെ പിടികൂടി ബന്ധിതനാക്കി കൊണ്ടുപോയ അതേ വ്യാപാര സംഘമായിരുന്നു അത്.
വ്യാപാര സംഘത്തോടൊപ്പം തൻ്റെ സുഹൃത്തായ കഴുതയെ കണ്ട സിംഹം മറ്റൊന്നും ആലോചിക്കാതെ വ്യാപാര സംഘത്തിൻ്റെ മുന്നിലേക്കെടുത്ത് ചാടി. സിംഹത്തെ കണ്ടു ഭയന്ന കച്ചവടക്കാർ നാലുപാടും ചിതറിയോടി. തുടർന്ന് അവർ ഉപേക്ഷിച്ച നൂറുകണക്കിന് ഒട്ടകങ്ങളെയും ആട്ടിത്തെളിച്ച് തൻ്റെ സുഹൃത്തായ കഴുതയ്ക്കൊപ്പം സിംഹം ആശ്രമത്തിലെത്തിച്ചേർന്നു. ഒട്ടകങ്ങളെയും ആട്ടിത്തെളിച്ച് കൊല്ലപ്പെട്ടുവെന്ന് കരുതിയിരുന്ന കഴുതയ്ക്കൊപ്പം സിംഹം ആശ്രമത്തിലെത്തിയ വേളയിൽ സന്യാസികൾക്ക് തങ്ങളുടെ തെറ്റ് ബോധ്യപ്പെട്ടു. ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ സാധുമൃഗത്തെ പഴിചാരിയതിനെ പ്രതി അവർ നന്നേ ദുഃഖിച്ചു. മറ്റ് സന്യാസിമാരെക്കാളേറെ ആ സംഭവം വേദനിപ്പിച്ചതും ആശ്വസിപ്പിച്ചതും വിശുദ്ധ ജെറോമിനെയായിരുന്നു. കൊല്ലപ്പെട്ടുവെന്ന് കരുതിയ കഴുതയും നൂറുകണക്കിന് ഒട്ടകങ്ങളുമായി തൻ്റെ മുന്നിൽ വന്ന് സ്നേഹത്തോടെ വാലാട്ടി നിന്ന സിംഹത്തെ കണ്ട് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വിശുദ്ധനിൽ സംഭവിച്ച മാറ്റം കണ്ടറിഞ്ഞ സിംഹമാകട്ടെ ഒരു നായ്ക്കുട്ടി എന്നോണം വിശുദ്ധൻ്റെ കാൽപാദത്തോട് ചേർന്നിരുന്ന് അവ നക്കിത്തുടയ്ക്കുവാനും തുടങ്ങി. ഏറെ താമസിയാതെ വ്യാപാര സംഘവും തങ്ങൾക്ക് നഷ്ടപ്പെട്ട ഒട്ടകസംഘത്തെ തിരഞ്ഞ് ആശ്രമത്തിലെത്തിച്ചേർന്നു. മരുഭൂമിയിൽ വെച്ച് തങ്ങളെ ആക്രമിക്കാൻ തുനിഞ്ഞ ഭീകരനായ സിംഹം ഒരു നായ്ക്കുട്ടിയെന്നോണം വിശുദ്ധൻ്റെ കാൽക്കൽ കിടക്കുന്ന കാഴ്ച വ്യാപാര സംഘത്തെ നന്നെ അത്ഭുതപ്പെടുത്തുക തന്നെ ചെയ്തു. അവർ വിശുദ്ധനെ സമീപിച്ച് തങ്ങൾക്ക് പിണഞ്ഞ അബദ്ധം ഏറ്റുപറഞ്ഞ് പ്രതിവിധിയായി തങ്ങൾ എന്തും ചെയ്യാൻ തയ്യാറാണെന്ന് വാഗ്ദാനം ചെയ്തു. എന്നാൽ തങ്ങളുടെ തെറ്റിന് പ്രതിവിധിയായി അവർ വാഗ്ദാനം ചെയ്ത വിലയേറിയ പാരിതോഷികങ്ങൾ സ്വീകരിക്കാൻ ആശ്രമാധിപനായ വിശുദ്ധൻ തയ്യാറായിരുന്നില്ല. അതിനാൽ വർഷം തോറും ആശ്രമത്തിലെ ദേവാലയ വിളക്ക് തെളിക്കാൻ ആവശ്യമായ എണ്ണ ആശ്രമത്തിന് നൽകും എന്ന് വാഗ്ദാനം ചെയ്ത ശേഷം വ്യാപാരികൾ ഒട്ടകങ്ങളുമായി തിരികെ പോയി. വിശുദ്ധ ജെറോമും സുഹൃത്തായ സിംഹവും തമ്മിലുള്ള സൗഹൃദം പതിന്മടങ്ങ് വർദ്ധിക്കുന്നതിന് ആ സംഭവം വഴിതെളിച്ചു. നാളതു മുതൽ വിശുദ്ധൻ്റെ മരണദിനം വരെ ഊണിലും ഉറക്കത്തിലും അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയായി ആ സിംഹം കൂടെ നടന്നു. വൃദ്ധനായി രോഗിയായി വിശുദ്ധൻ മരണത്തോടടുത്ത വേളയിൽ തൻ്റെ സുഹൃത്തിൽ അനുദിനം സംഭവിച്ചു കൊണ്ടിരുന്ന മാറ്റങ്ങൾ നോക്കിക്കണ്ട സാധുമൃഗം ഏറെ വേദനിച്ചു. ഒടുവിൽ മരണം വിശുദ്ധനെ ഈ ലോകത്തിൽ നിന്ന് എടുത്തു മാറ്റിയ ദിവസം എന്നേക്കുമായി അടഞ്ഞ ആ കണ്ണുകളിലേക്ക് നോക്കി ആ സാധുമൃഗം ഏതാനും നിമിഷങ്ങൾ നിശബ്ദനായി നിന്നു. പിന്നെ മുറിവിട്ടിറങ്ങി ആശ്രമ കവാടവും കടന്ന് മരുഭൂമിയിലേക്ക് യാത്ര തിരിച്ചു. പിന്നീടൊരിക്കലും സന്യാസിമാരിൽ ആർക്കും തന്നെ ഭീകരരൂപിയായ സിംഹത്തെ കണ്ടെത്താൻ കഴിഞ്ഞില്ല.